എന്തായാലും ബാബാ ആ ചായ ഇവിടെ 5 മിനിറ്റിൽ വണ്ടി കയറിയിട്ടായുള്ളൂ. ഇങ്ങോട്ട് വാ.
സമയം
അവിടെ കയറിട്ടോ. ഇത് വേറൊരു കാര്യം ചെയ്യേ, ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ. തിരക്കല്ലേ, തിരക്കങ്ങ് മാറി. ഇത് പിടിക്കടാ. ആ ഇത് പതുക്കെ ഊതി കുടിച്ചേച്ചു, പതുക്കെ ഊതി കുടിക്കുക, പതുക്കെ ഊതി കുടിക്കുക. നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്കുക, എന്നിട്ട് വാ. ഊതി കുടിക്കുക. ആ നീ അവിടെ മാറിയിക്ക. നീ ഇവിടെ പൂമാല പറഞ്ഞാൽ നിങ്ങളുടെ സമയം വീണ്ടും പോകും. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ?
ഇവരൊരു ക്ലാസ് കൊടുത്തില്ല, ഒരു ക്ലാസ് ഇവര് കൊടുക്കണം.
അല്ലേ? ഒരു ഗ്ലാസ് ഒന്നും വേണ്ട. ഈ നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ.
ഒരു ക്ലാസ് കൊടുക്കണം,
ഇറങ്ങിയ വഴിക്ക് ആ പയ്യൻ വീണ് അവൻ എന്നാ പറ്റിയെന്ന് അറിഞ്ഞാൽ ഇന്നലെ രാത്രി വീട്ടിൽ പോയില്ലേ? ആ ഒരു ഗ്ലാസും കൂടെ ഇവിടെ മേടിച്ചടാ. ഈ ഇവിടുന്ന് ഒരു ഗ്ലാസ് മേടിച്ചു. നീ കുടിക്കുക, അങ്ങനെ കുടിച്ചിട്ട് പോ.
പെട്ടെന്ന് കുടിച്ചാൽ നിനക്ക് പെട്ടെന്ന് പോവാം, പെട്ടെന്ന് കുടിച്ചാൽ നിനക്ക് പെട്ടെന്ന് പോവാം.
ആരായാലും കുടിച്ചിട്ട് പോ,
നിനക്ക് സമയമുണ്ടോന്ന് അറിയണം, സമയമുണ്ടോന്ന് അറിയണം.
അത് മതി.
10 കഴിഞ്ഞു സമയമുണ്ടോ, നിനക്ക് സമയമുണ്ടോന്ന് അറിഞ്ഞാൽ മതി. തർക്കൂട്ടം നിൽക്കണ്ട, തർക്കൂട്ടം നിൽക്കാൻ, തർക്കൂട്ടം നിൽക്കണ്ട. തർക്കൂട്ടം വീണാ നിനക്ക് മുഖത്ത് അടിച്ചു കൊടുക്കും. നിൽക്കണ പറയാതെ തർക്കൂട്ടം നിൽക്കണ്ട, കുടിച്ചിട്ട് പോകാം, കുടിക്കണ പോവില്ല.
അവനിപ്പം മിണ്ടാണ്ടിരുന്നായിട്ട് ഇങ്ങോട്ട് പറയുന്നത് മുതലാളിയോട് പറഞ്ഞേരെ, മുതലാളിയോട് പറഞ്ഞേരെ.
പരാതിയല്ല, പോലീസ് കേസെടുക്കണം.
പരാതി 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 ഞങ്ങൾക്ക് പൊതുവിലുണ്ട്.
എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയാണ്, മുഴുവൻ ചാനലിലും വാർത്തയാണ്.
അത് കുടിക്ക, കുടിച്ചേച്ച് പോയാ മതി. നീ അത് കുടിച്ചേച്ചു പോ.
റിപ്പോർട്ടർ ചാനൽ, ഇന്ത്യ വിഷൻ, മാതൃഭൂമി ഒക്കെ വാർത്തയാണ്.
കുടി. നീ വെള്ളം കുടിച്ചിട്ട് തലേക്കോടി ഒഴിക്കും ഞാൻ.
നിങ്ങൾ പോലീസ് കേസെടുക്കണം.
നീ കുടിച്ചേതാ കുടിക്കണ വെള്ളം കുടിക്ക, ഊതി ഊതി. അല്ലല്ല, വെള്ളം ഊതി കുടിക്കണം.
ഞാൻ കുടിക്കട്ടെ, കുടിച്ചിട്ട് നീ കുടിച്ചിട്ട് പോകു, നീ വെള്ളം കുടിച്ചിട്ട് പോകും.
പതുക്കെ ഊതി കുടിച്ചേച്ച് പോയാ മതി. കുടിക്ക്, നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നീ.
പോലീസ് വന്നു കഴിഞ്ഞാൽ അല്ല പോലീസ് അങ്ങനെ ചെയ്യരുത്
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിന്റെ അകത്ത് പറഞ്ഞ നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ. ഈ വണ്ടി സ്പീഡോട്ട് പറഞ്ഞതിന് ആരും ഇടപെട്ടിട്ടില്ല.
അനീഷേ, അതിന് നമ്മൾ പോലീസ് നടപടിയെടുക്കും.
നീ കുടിച്ചേച്ച് പോയാൽ എടുത്തോ, ഞങ്ങളുടെ പേര് കേസെടുത്തോ, കേസെടുത്തോ.
അല്ല, അതല്ല, അതുകൊണ്ടല്ല, പോലീസ് നടപടിയെടുക്കും.
നിങ്ങൾ കുടിച്ചേച്ചു കുടിച്ചേച്ച് പോയാൽ മതി.
പോലീസ് വെള്ളം കുടിക്കട്ടെ, കുഴപ്പമില്ല, അത് കുടിക്കട്ടെ.
ഇത് കുടിച്ചേച്ച് പോയാൽ മതി. നീ കുടിച്ചിട്ട് പോയാൽ മതി. അവിടെ
വലിയ ചൂടൊന്നുമില്ല, വലിയ ചൂടൊന്നുമില്ല. ഒരു 10 മിനിറ്റ് അവിടെ കിടന്നിട്ട് പോയാ.
ഒന്ന് ഊതി കുടിച്ചാൽ പെട്ടെന്ന് കുടിക്കാം.
ഇപ്പൊ സമയമുണ്ടെന്ന് അറിയണം, ഇവന് സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി, സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി, ഇവന് സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി.
അല്ല, അവൻ പറഞ്ഞു അവന് ഇഷ്ടമാതിരി സമയമുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ അവനത് കുടിച്ചേച്ച് പോയാൽ മതി.
വണ്ടി നിർത്താൻ സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി.
സംഭവം ശരി, ഇത് ഞാൻ ഇന്നലെ നടക്കല്ല, ഇവരുടെ ഭാഗത്തുള്ള വീഴ്ചയാണ്.
ആ പയ്യൻ വീണത് വണ്ടിയുടെ അടിയിലേക്ക് വീണായിരുന്നെങ്കിലോ ആള് മരിച്ചുപോലോ.
ഇത് കൃത്യമായിട്ട് കേസെടുക്കും, നടപടി എടുക്കും കേട്ടോ.
അല്ലെന്നേ,
വണ്ടി പോട്ടെ,
ആള് വണ്ടി പോകുന്നില്ല, വണ്ടി പോവില്ല.
ഇല്ലില്ല, വണ്ടി പോകില്ല സാർ. അത് കുടിക്കാണ്ട് വണ്ടി പോകില്ല. മാങ്ങി സാറേ, അത് കുടിക്കാണ്ട് വണ്ടി പോകില്ല.
ഇല്ല, പോലീസ്
അനീഷേ, നമ്മൾ ഇതിലും വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ
ഇല്ല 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 ഇല്ല, ഇല്ലില്ല, അല്ലല്ല. എന്ത് ഇതാണ് ജീവന്റെ വിഷയം. ഇതൊക്കെ ജീവന്റെ വിഷയം, ഇതൊക്കെ ജീവന്റെ വിഷയ.
അതൊന്നുമില്ല.
നിങ്ങൾ അറസ്റ്റ് ചെയ്തവരെ നിങ്ങൾ വണ്ടി പിടിച്ചോ, നിങ്ങൾ വണ്ടി പിടിച്ചോ.
വണ്ടി പിടിച്ചോണ്ടോ, നിങ്ങൾ വണ്ടി പിടിച്ചാൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും.
ആ വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനോ? ഈ യാത്രക്കാർക്ക് ഒരാൾക്കും പോലും എതിർപ്പില്ല.
അല്ലെങ്കിൽ കുടിച്ചിട്ട് പോകണം.
ഈ യാത്രക്കാർക്ക് ആർക്കും എതിർപ്പില്ല.
നിങ്ങൾ സംഭവം ശരി, നിങ്ങൾ സംഭവം ശരി.
നടപടിയെടുക്കും,
ഇവിടെ കുടിച്ചിട്ട് പോവാ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം.
ശക്തമായ നടപടിയെടുക്കും.
നമ്മളെ ഒരു 30 കിലോമീറ്റർ സ്പീഡിലോ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കലോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കലോ. ഈ വണ്ടിയൊക്കെ ഹെലികോപ്റ്റർ പോണ പോലെ പോണേ.
നിങ്ങൾ വേഗം കുടിച്ചാൽ വേഗം പോവാ, തർക്കം ഒഴിവാക്കി പോവാം. വേഗം കുടിക്കുകയാണെങ്കിൽ വേഗം പോവാം.
ആ പിന്നല്ലേ 30,000 25,000 ഓരോ ബൈക്കാരന് ഫൈൻ.
ഇല്ല, ഞാൻ വണ്ടിയിലെ മുഴുവൻ യാത്രക്കാരും പറഞ്ഞു ആ വണ്ടി നിങ്ങളെ
25,000 30,000 ഓരോ ബൈക്കാരന് ഫൈനാ.
ചാരി കഴിയുമ്പോഴൊന്നും പോകില്ല യമാ സാറേ. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കണ്ട.
അല്ലല്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. നമ്മൾ ഒരുപാട് സമരങ്ങൾ ഇടപെട്ട ആളാണ്.
നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ആള് വീണ് മരിച്ചാലും നിങ്ങൾ സമാനം പറയുമായിരുന്നോ?
നിങ്ങൾ കയറി ഇപ്പൊ കയറി ഇടപെടേണ്ട കാര്യമില്ല.
ഇല്ലല്ലോ.
ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടാൽ മതി.
അങ്ങനെ വേണ്ടതേ. അങ്ങനെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകില്ല.
ഇടപെടണ്ട.
നീ അത് കുടിച്ചാൽ നിനക്ക് നിന്റെ വണ്ടി ഇവിടുന്ന് കൊണ്ടാ, അത്രേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ ഇടപെടണ്ട. ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടാൽ മതി. അങ്ങനെ ഇടപെടാൻ നിൽക്കണ്ട. ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടാൽ മതി.
നടക്കൂല അത്. വെറുതെ അതിനെ കുറിച്ച് ആലോചിക്കുകയും വേണ്ട.
ആ, അത് കുടിച്ചാൽ അവന് വിഷയമില്ലല്ലോ, വിഷയമില്ല.
അവർക്ക് വിഷയമില്ല, അവര് കുടിക്കട്ടെ.
കുടിച്ചിട്ട് അവന് പ്രശ്നമില്ലെങ്കിൽ വണ്ടി വരുന്നുണ്ട്, റോഡ് ബ്ലോക്കല്ല, പിന്നെന്നാ
ഇതെന്നാ ഇത് നാടിനൊരു മാതൃക. ഇത് ഇവന്മാര് ഇവര് മാത്രമല്ല, ഇതിൽ പറഞ്ഞ മുഴുവൻ പ്രൈവറ്റ് ബസ്സിനുള്ള മാതൃക ഇത്.
റോഡ് ബ്ലോക്കല്ല, പിന്നെന്താ പ്രശ്നം?
അത് കണക്ക് കൂട്ടിക്കോ, മുഴുവൻ പ്രൈവറ്റ് ബസ്സിനുള്ള ഇത്.
നിനക്ക് വണ്ടി നിർത്താതെ നിനക്ക് പോകാൻ ആളെ ഇറക്കി വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പോക്കിരിത്തരം തുടങ്ങിയിട്ട് കുറെ നാളായി. പിള്ളേരെ കയറ്റാൻ പാട്, SPക്ക് ബുദ്ധിമുട്ട്. അവനിപ്പ ഇറങ്ങിയതാന്നേ, അവനിപ്പ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയതാ. ഈ ഇവന്റെ ഡ്രൈവർ ഇവനിപ്പ ഇടയ്ക്ക് വെച്ച് മാറി കയറിയതാ.
ആ പയ്യൻ
നമ്മൾ ഈ വണ്ടി പൂമാലേന്ന് പോരുമ്പോ തൊട്ടുണ്ട്.
ഇവന്റെ വണ്ടി പിടിച്ചതാ. നിങ്ങൾ ഇവന്റെ വണ്ടി പിടിച്ച അകത്താക്കണം.
ആ അല്ലെ ഇപ്പൊ പോലീസ് വണ്ടി കസ്റ്റഡിയിലെടുത്തോ, കേസ് DYFI തരും.
നിങ്ങൾ വണ്ടി ഓടരുത് മത്സര ഓട്ടല്ലേ?
അല്ല, നിങ്ങൾ സ്വമേധയാ കേസ് എടുക്കാമല്ലോ.
KSRTC ആയിട്ട് മത്സര ഓട്ടന്മാര് സ്ഥിരം മത്സര ഓട്ടം.
കേസ് DYFI block committee case തരും.